AKPA Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുത വർധനയ്ക്കെതിരെ മാവേലിക്കര കെഎസ്ഇബിക്ക് മുൻപിൽ മെഴുകുതിരി തെളിയിച്ച് സമരം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് മോഹനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ AKPയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വൈദ്യുത ചാർജ് വർധനയ്ക്കെതിരെയും അപ്രഖ്യാപിത വൈദ്യുതി നിയന്ത്രണങ്ങൾക്കെതിരെയും മാവേലിക്കര കെഎസ്ഇബി ഓഫീസിന് മുന്നിൽ മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം AKPA ജില്ലാ പ്രസിഡന്റ് മോഹനൻ പിള്ള ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് AKPA. ജയ് ജയ് AKPA. AKPA സിന്ദാബാദ്. AKPA സിന്ദാബാദ്. വൈദ്യുതി നിരക്ക് പിൻവലിക്കുക. വൈദ്യുതി നിരക്ക് പിൻവലിക്കുക. വർദ്ധിപ്പിച്ച വൈദ്യുതി നിരക്ക് പിൻവലിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധം, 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 പ്രതിഷേധം. ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ല സംയുക്തമായിട്ട് ഇന്നിവിടെ വർദ്ധിച്ച വൈദ്യുതി ചാർജിനെതിരായിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. കാലാകാലങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന ഒരു തൊഴിൽ വർഗത്തിൽപ്പെട്ടവരാണ് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ്. അങ്ങനെയുള്ള തൊഴിൽ മേഖലയുടെ സ്തംഭനത്തിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ അമിതമായിട്ടുള്ള ചാർജുകൾ വർദ്ധിപ്പിക്കുക, അപ്രഖ്യാപിതമായിട്ടുള്ള രീതിയിൽ വൈദ്യുതി കട്ട് ചെയ്യുക, വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ നാശനഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇന്ന് ഫോട്ടോഗ്രാഫർമാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ തൽസ്ഥിതി കൊണ്ട് സംഭവിക്കുന്നത് ഞങ്ങളുടെ തൊഴിലുപകരണങ്ങൾ, വിലപിടിപ്പുള്ള തൊഴിലുപകരണങ്ങൾ ഒരു വോൾട്ടേജ് വേരിയേഷൻ കൂടുന്നതനുസരിച്ച് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടും അവരുടെ കണ്ണ് തുറക്കുന്ന ഒരു ലക്ഷണം കാണുന്നില്ല. ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് സമരം ചെയ്യുന്ന ഒരു സംഘടനയാണ് ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ. അമിതമായിട്ടുള്ള രീതിയിൽ, അതായത് എ താരിഫിലേക്ക് ഞങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് കട്ട് ചെയ്യണമെന്ന് പലയാവർത്തി ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. നാളിതുവരെയായിട്ടും അതിനൊരു പരിഹാരം.
ജില്ലാ സെക്രട്ടറി അനിൽ ഫോക്കസ്, വൈസ് പ്രസിഡന്റുമാരായ പ്രസാദ് ചിത്രാലയ, KG Murali, joint secretary Salil photo park, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ തോമസ് പണ്ട്യാലക്കൽ, ശ്രീകുമാർ അർച്ചന, സുധീഷ് പ്രീമിയർ, മേഖലാ ഭാരവാഹികളായ UR Manu, Binu Vaiga, Biju B Sabu Veni, Manu Vijay, Muraleedharan കോട്ട തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. CD NET News, Mavelikkara.